പുതുവർഷ പുലരിയിലും മൂന്നാറിൽ കാട്ടാന ആക്രമണം. മൂന്നാർ പെരിയവാരെ എസ്റ്റേറ്റിൽ കാട്ടുകൊമ്പൻ പടയപ്പ റേഷൻ കട ആക്രമിച്ചു. കടക്കുള്ളിൽ നിന്നും മൂന്ന് ചാക്ക് അരി ഭക്ഷിച്ചാണ് പടയപ്പ കാട് കയറിയത്. പുതുവർഷ പുലരിയിലും മൂന്നാറിലും കാട്ടാന ആക്രമണം തുടരുകയാണ്. ജനവാസ മേഖലയിൽ എത്തിയ കാട്ടുകൊമ്പൻ പടയപ്പ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തി. മൂന്നാർ പെരിയവാരെ എസ്റ്റേറ്റിലാണ് കാട്ടുകൊമ്പൻ എത്തിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു ആക്രമണം. കടക്കുള്ളിൽ നിന്നും മൂന്ന് ചാക്ക് അരി ഭക്ഷിച്ചാണ് പടയപ്പ കാട് കയറിയത്.
போது கோலம் போடுறதுக்காண்டி வாசல் தெளித்து கோலம் போட்டுகிட்டு இருந்தோம். அப்போ சவுண்டு கேட்டுச்சு. அப்படியே பார்க்கும்போது ஆனை நின்றுட்டு இருந்துச்சு. சரின்னு சொல்லி பார்த்துட்டு இருந்தோம். அப்போ யாரும் ஆள் இல்லை. ஃபோன் பண்ணிகிட்டு இருந்தோம், யாராச்சும் ஆள் வருவாங்க வருவாங்கன்னு. டம்முன்னு சத்தம் கேட்டப்போ இந்த க கதவை உடச்சிருச்சு. கதவை உடச்சி ஆனை ரெண்டு சாக்கு மூணு சாக்கு அரிசி எடுத்து சாப்பிட்டுக்கிட்டு இருந்துச்சு. பிறகு அப்படியே ஆனையை நான் எல்லாரையும் வர சொல்லி ஃபோன் பண்ணி வர சொல்லி கூப்பிட்டுட்டோம். கூப்பிட்டோன்னா அப்படியே போயிடுச்சு, விரட்டி விட்டுட்டாங்க. இந்த க பக்கத்தில் ஆ ஆறுமுகசாமி அண்ணே அவரும் விரட்டி எல்லோரும் விரட்டிட்டாங்க.
ഇത് ആദ്യമായിട്ടാണ് ഈ റേഷൻ കടയ്ക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. കാട്ടാനയും കാട്ടുപോത്തുമടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മൂന്നാറിലെ ജനവാസ മേഖലയിൽ രൂക്ഷമാണ്. മൂന്നാർ ലാക്കാട് എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം റേഷൻ കടയുടെ മേൽക്കൂര തകർത്ത് പടയപ്പ അരി ഭക്ഷിച്ചിരുന്നു. വേറെയും കാട്ടാനകൾ എസ്റ്റേറ്റ് മേഖലയിൽ ചുറ്റിത്തിരിയുന്നുണ്ട്. വന്യജീവി ശല്യം വർദ്ധിച്ചതോടെ പകൽ സമയങ്ങളിൽ പോലും തൊഴിലാളികൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയാണ്. വിഷയത്തിൽ വനം വകുപ്പിന്റെ ഫലവത്തായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News desk Youtalk.